ഇത് വെച്ചാ മനുഷ്യരിട്ടിരിക്കുന്ന ഡ്രസ്സുകളൊന്നും കാണില്ല.
പിന്നെ?
ശരീരം മാത്രമേ കാണുള്ളൂ. സാറിട്ടിരിക്കുന്ന ഡ്രസ്സൊന്നും ഞാൻ കാണുന്നില്ല.
എന്താ?
Only your body, I mean the naked body.
ഏ, അങ്ങനെ ഒരു കണ്ണാടി എവിടെ ഇല്ലല്ലോ. ലോകത്ത് എവിടെയെങ്കിലും ഉണ്ടായിരുന്നേ പിന്നെ എന്തൊക്കെ നടന്നേനെ. ഞാൻ വിശ്വസിക്കില്ല.
വേണ്ട, വിശ്വസിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
പിന്നെ?
നമ്മളൊരു ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഈ ജെമിനി നമ്മളെ ഫുള്ളി ഫസ്റ്റ് അവർ സ്കാൻ ചെയ്ത് നമ്മളെ ഫുള്ളി ബോഡി naked ആയിട്ടാണ് സ്കാൻ ചെയ്യുക. അതിനുശേഷമാണ് നമുക്ക് വേണ്ട കാര്യങ്ങൾ, ഇപ്പോൾ ഈ ഡ്രസ്സ് ചേഞ്ചും കാര്യങ്ങളൊക്കെ നടക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ
എന്തത്ര വൈകിയെന്ന് ആലോചിക്കുമായിരുന്നു. എന്തെങ്കിലും ഒരു ട്രെൻഡ് ഇറങ്ങിയ the next day ഇങ്ങനെ ഒരു ന്യൂസ് വരുന്നത് പതിവാണല്ലോ. ജെമിനയിൽ അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോസ് എല്ലാം സേഫാണോ? നമുക്ക് നോക്കാം. മുൻപ് കണ്ട വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മൾ ജെമിനയിൽ ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്യുമ്പം ബോഡി ഫുൾ naked ആയിട്ടാണോ ജെമിനായി സ്കാൻ ചെയ്യുന്നത്? സത്യം പറഞ്ഞാൽ എനിക്കിത് കേട്ടപ്പോൾ ചിരിയാണ് കേട്ടോ വന്നത്. ഓക്കെ, അപ്പം നമുക്ക് വളരെ ബേസിൽ നിന്ന് തന്നെ തുടങ്ങാം. നമ്മളൊരു ഫോട്ടോ, നമ്മൾ ക്യാമറയിൽ എടുക്കുന്ന ഫോട്ടോ ആണെങ്കിലും നമ്മളൊരു വരച്ചിരിക്കുന്ന ഒരു പിക്ചർ ആണെങ്കിൽ പോലും അതെല്ലാം ടു ഡയമെൻഷണൽ ഫോട്ടോസാണ്. ഒരു ടു ഡയമെൻഷണൽ ഫോട്ടോ ക്രിയേറ്റ് ആവുന്നത് പിക്സൽസ് വെച്ചിട്ടാണ്. എന്താണ് പിക്സൽസ്? നമ്മളൊരു ഫോട്ടോ സൂം ചെയ്ത് സൂം ചെയ്ത് പോകുമ്പോഴത്തേക്കും ലാസ്റ്റ് നമുക്കൊരു കളേർഡ് ആയിട്ടുള്ള ഒരു സ്ക്വയർ ഷേപ്പിൽ കാണാം. അതാണ് ഒരു പിക്സൽ. അങ്ങനെ ലക്ഷക്കണക്കിന് പിക്സൽസ് വെച്ചിട്ടാണ് ഓരോ ഫോട്ടോയും ക്രിയേറ്റ് ആവുന്നത്. ഇതിൽ നിന്ന് എങ്ങനെയാണ് നമ്മുടെ naked ഫോട്ടോസ് കിട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ജെമിനായിൽ നമ്മൾ ഫോട്ടോസ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ naked ആയിട്ടൊന്നുമല്ല അത് സ്കാൻ ചെയ്യുന്നത്. അത് വിചാരിച്ച് ആരും പേടിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് പിന്നെ ഹോസ്പിറ്റലിലൊക്കെ ജെമിനായി വെച്ചാൽ പോരെ? എക്സ്റേ മെഷീന്റെ സ്കാനിങ് മെഷീന്റെ ഒന്നും ആവശ്യമില്ലല്ലോ. ഫുൾ ബോഡി തന്നെ നമുക്ക് സ്കാൻ ചെയ്ത് കിട്ടുമെങ്കിൽ. അപ്പോൾ നമുക്ക് ജെമിനായിൽ ഇതെങ്ങനെയാണ് ഫോട്ടോസ് വർക്ക് ആവുന്നതെന്ന് നോക്കാം. നമ്മളൊരു ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന പ്രോംപ്റ്റിനനുസരിച്ചിട്ടാണ് ഫോട്ടോസ് ജനറേറ്റ് ആവുന്നത്. ഒരു എക്സാമ്പിൾ, ഞാനിപ്പോൾ ഒരു ബാഗിന്റെ ഫോട്ടോ കൊടുത്തു. എന്നിട്ട് ഇതിനകത്തുള്ള സാധനങ്ങൾ എനിക്ക് കാണണം എന്ന് പറഞ്ഞിട്ടൊരു പ്രോംപ്റ്റ് കൊടുത്തു. അപ്പോൾ വന്നിരിക്കുന്ന ഇമേജ് നിങ്ങൾ നോക്കൂ. അതിനകത്ത് അസ്യൂം ചെയ്തിട്ട് ജെമിനായി ഇട്ടിരിക്കുന്ന ഫോട്ടോസാണ്. ആക്ച്വലി ഇതിനകത്ത് വാട്ടർ ബോട്ടിലോ ബുക്സോ ഒന്നും തന്നെ ഇല്ല. പക്ഷേ അതെല്ലാം ഒരു ഇമാജിനേഷൻ വഴി ജെമിനായി ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതാണ്, നമ്മൾ കൊടുത്തിരിക്കുന്ന പ്രോംപ്റ്റിനനുസരിച്ച്. പിന്നെ ഒരു കാര്യം കൂടെ പറയാം, നമ്മുടെ ഫോട്ടോസ് ഏത് ആപ്പിലാണെങ്കിലും, ജെമിനയിൽ മാത്രമല്ല, ഇൻസ്റ്റാ, ഫേസ്ബുക്ക് തുടങ്ങിയ ആപ്പുകളിൽ അപ്ലോഡ് ചെയ്താലും അത് സേഫ് അല്ല. എന്തിന്, നമ്മുടെ ഫോണിൽ തന്നെ നമ്മൾ സേവ് ചെയ്ത് വെക്കുന്ന ഫോട്ടോസ് ഒന്നും സേവ് അല്ല. ചിലർ പറയുന്നേക്കാം, ഞാൻ ഒന്നിലും ഫോട്ടോസ് ഇടാറില്ല, എന്റെ ഫോട്ടോസ് എനിക്ക് കാണാൻ വേണ്ടി മാത്രം എന്റെ ക്യാമറയിൽ ഉണ്ടാവുമെന്ന് പറയും. പക്ഷേ നമ്മുടെ ഫോണിനകത്ത് നമ്മൾ സൂക്ഷിച്ച് വെക്കുന്നതും സേഫ് അല്ല. കാരണം നമ്മൾ പല ആപ്സും ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നമ്മളെല്ലാം പെർമിഷൻ കൊടുത്ത് വിടുന്നുണ്ട്. ഗാലറി ആക്സസ് ചെയ്യാനും കോൺടാക്ട്സ് ആക്സസ് ചെയ്യാനുള്ള എല്ലാ ഓപ്ഷൻസും നമ്മൾ കൊടുത്തു വിടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫോട്ടോസ് മാത്രമല്ല, നമ്മുടെ പല രേഖകൾ, വോട്ടേഴ്സ് ID, Aadhaar card, അങ്ങനെയുള്ളതിന്റെയൊക്കെ ഫോട്ടോസ് എടുത്ത് സൂക്ഷിക്കുന്നവരുണ്ട്. അതെല്ലാം ഫോണിലാണ് സൂക്ഷിക്കുന്നത്.
അതുകൊണ്ട് സേഫാണോ എന്ന് ചോദിച്ചാൽ ഒന്നും സേഫല്ല. പക്ഷേ നമുക്ക് ഈ കാലഘട്ടത്തിലായതുകൊണ്ട് നമുക്കിതെല്ലാം ലൂസ് ചെയ്യാതിരിക്കാനും പറ്റില്ല. മിസ്യൂസ് ചെയ്യുന്നവർക്ക് എന്ത് വേണമെങ്കിലും നമുക്ക് മിസ്യൂസ് ചെയ്യാം. നമ്മൾ ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുത്താലേ ഫോട്ടോ കിട്ടുമെന്നില്ല. നമ്മുടെ ഫോട്ടോ എടുത്ത് ആർക്കെങ്കിലും എടുത്താലും മിസ്യൂസ് ചെയ്യേണ്ടവർക്ക് മിസ്യൂസ് ചെയ്യാം. അതുകൊണ്ട് എല്ലാം നല്ലതിനായിട്ട് യൂസ് ചെയ്യാം. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇതോടുകൂടി ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും
ബൈ.